പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാരെ, അതിലുപരിയായി മെത്രാന്മാരെ, കത്തനാരന്മാരെ, വണക്കം. ഈ വീഡിയോയിൽ കുഴിമുറിയിൽ സുഞ്ചോ എന്ന് പറയുന്ന ഈ യൂട്യൂബ് കൂട്ടായ്മയിൽ താല്പര്യത്തോടെ പങ്കെടുക്കുന്ന ഒരു സഹോദരൻ ഉയർത്തിയ ഒരു ചോദ്യം, അതിന് മറുപടി നൽകുക എന്നതാണ് വിഭാവന ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചോദ്യം ഒന്ന് വായിക്കട്ടെ. വളരെ മനോഹരമായ വാക്കുകൾ, വളരെ ഉദാത്തമായ ചിന്തകൾ, അന്വേഷണ സ്വഭാവമുള്ള ഒരു ചോദ്യം. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ലഭിക്കുന്നത് എനിക്ക് വളരെയധികം സന്തോഷവും ഉള്ളിൽ ഒരാവേശവും ജനിപ്പിക്കുന്നു എന്നത് പറയാതെ വയ്യ. അതുകൊണ്ട് ആദ്യം തന്നെ ഈ നല്ല സഹോദരനോടുള്ള എൻ്റെ സന്തോഷം, വാത്സല്യം, നന്ദി അറിയിച്ചു കൊള്ളട്ടെ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇപ്രകാരമാണ്: സാർ, യേശുവിൻ്റെ രക്ഷാകര ദൗത്യത്തിൽ അവസാന പങ്കാളിയായ യൂദാസ് ഇസ്കരിയോത്തായെ സഭയും എല്ലാ ക്രിസ്ത്യാനികളും മോശക്കാരനായി ചിത്രീകരിക്കുന്നത് എന്തുകൊണ്ടാണ്? യൂദാസും അവൻ ചെയ്തതോർത്ത് പശ്ചാത്തപിച്ചതായി ബൈബിൾ പറയുന്നു. പിടിച്ചു നിൽക്കാൻ വയ്യാതെ കെട്ടിഞ്ഞാന്ന് ചത്തു എന്ന് പറയുന്നു. യൂദാസ് കെട്ടിഞ്ഞാന്ന് ചത്തില്ലായിരുന്നുവെങ്കിൽ യേശു ഉയർത്തെഴുന്നേറ്റ് വന്നപ്പോൾ അവനോട് ക്ഷമിക്കുമായിരുന്നില്ലേ? ഞാൻ പല വൈദികരോടും ചോദിച്ചിട്ട് ഒരു ഉത്തരവ് ലഭിച്ചില്ല. സാറിൽ നിന്നൊരു മറുപടി അഥവാ ഒരു വീഡിയോ പ്രതീക്ഷിക്കുന്നു. സാറിൻ്റെ മിക്ക പ്രഭാഷണങ്ങളും ഞാൻ കേൾക്കാറുണ്ട്. Thank you. ഇതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. ആദ്യമായി എനിക്ക് പറയാനുള്ളത്, ഇപ്രകാരമുള്ള ചോദ്യങ്ങൾ ഉയർത്തുവാനും വല്ല വിധേനയും അവയ്ക്ക് മറുപടി കണ്ടെത്തുവാനുമായി ശ്രമിക്കുന്ന ഏവരും മരിച്ചു പോകാതെ ഇന്നും ജീവിക്കുന്നവരാണ്. നിങ്ങൾക്കറിയാം, ശവം ചോദ്യങ്ങൾ ചോദിക്കാറില്ല, ഉത്തരങ്ങൾ അന്വേഷിക്കാറുമില്ല. ജീവിക്കുന്നവരോടാണ് യേശു പറയുന്നത്, അന്വേഷിപ്പീൻ നിങ്ങൾ കണ്ടെത്തും, ശവത്തോടല്ല. അതുകൊണ്ട് നാം ആത്മീയമായി ജീവിച്ചിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും ആധികാരികമായ ഒരടിസ്ഥാനം അല്ലെങ്കിൽ തെളിവ് അന്വേഷണ രുചിയുള്ള സ്വഭാവമുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നു എന്ന് മാത്രവുമല്ല, ഉത്തരം കിട്ടേണ്ടതിന് പല വാതിലുകളിൽ ചെന്ന് മുട്ടുന്നു. പല വാതിലുകളും തുറക്കുന്നില്ലായിരിക്കാം, പക്ഷെ അതുകൊണ്ട് സാരമില്ല, അന്വേഷണം തുടരണം എന്നത് ഞാൻ എൻ്റെ പ്രിയ സഹോദരനോടും നാം ഏവരോടും പ്രത്യേകിച്ച് എന്നോടും ഒന്നുപോലെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്, അല്ല അഭ്യർത്ഥിക്കുകയാണ്. ഇനി ഇസ്കരിയോത്ത യൂദ, യൂദാസ്, എളുപ്പത്തിന് പദ്ധതി യൂദാസ് എന്ന് മാത്രം മതി. അദ്ദേഹത്തെ പറ്റി വളരെയധികം പരാമർശങ്ങൾ സുവിശേഷത്തിൽ ഇല്ലായെങ്കിലും അവൻ കള്ളനായിരുന്നു എന്ന ഒരു പരാമർശം. പണസഞ്ചി അവൻ്റെ കയ്യിലായിപ്പോയത് കൊണ്ട് അവൻ കള്ളനായിരുന്നു. അതോ കള്ളനായതുകൊണ്ടാണോ അവൻ പണസഞ്ചി ആദ്യമേ ഏറ്റെടുത്തത് എന്നത് ഒരു ചോദ്യമായി എൻ്റെ മനസ്സിൽ തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ മനസ്സിലായിട്ടുള്ള ഉത്തരവെന്നാൻ ചോദിച്ചാൽ, ഓരോരുത്തരും തിരഞ്ഞെടുക്കുന്നത് അവരുടെ തനതായ സ്വഭാവത്തെ അനുസരിച്ചാണ്. അതുകൊണ്ട് ചിലർ പണസഞ്ചിയെ മാത്രം നോക്കിയിരിക്കും. നിങ്ങൾ പല സഭയിലും ചില ആളുകൾ ഖജാഞ്ചിമാരായിരിക്കും എപ്പോഴും. അവർക്ക് സെക്രട്ടറിമാരാകണമെന്നൊന്നും താല്പര്യമില്ല. അത് പണം മോഷ്ടിക്കാനൊന്നും ആയിരിക്കത്തില്ല. പണത്തോടുള്ള താല്പര്യം, പണം ഒന്ന് കൈകാര്യം ചെയ്യുമ്പോൾ അതൊരു സുഖം, പ്രത്യേക ഒരു നിർവൃതി അവരനുഭവിക്കുന്നു. പണത്തിൽ കൂടെ പണത്തിൻ്റെ മേൽ അവരുടെ അധികാരം സ്ഥാപിച്ച് അധികാരം സ്ഥാപിച്ചു കഴിയുമ്പോൾ തങ്ങൾ എന്തോ ആണ് എന്ന വൈകാരികമായ മനഃശാസ്ത്രപരമായ ഒരു അനുഭൂതി അവരനുഭവിക്കുന്ന ക്കാനുള്ള സാധ്യത വളരെ ഏറെയാണ്. ഏതായാലും യൂദാസിനെ സംബന്ധിച്ചിടത്തോളം അവൻ അപ്രകാരമായിരുന്നു എന്നതിന് വേദപുസ്തകത്തിൽ അടിസ്ഥാനമുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ കട്ടായം പറയുകയാണ്. അങ്ങനെ അവൻ്റെ ഉള്ളിൽ ഈ ഒരു അഭിരുചി, പണത്തോടുള്ള ആ ഒരു അഭിനിവേശം, ഒരു പ്രേമം ആദ്യം മുതലേ ഉണ്ടായിരുന്നു. അപ്പം അവന് അവൻ്റെ സ്വഭാവത്തിൽ കള്ളൻ എന്ന് പറയുന്ന ഒരു ഘടകം, മോഷണം എന്ന ഒരു, അത് നമുക്കറിയാം, മോഷ്ടിക്കുന്നത് പണത്തോടുള്ള സ്നേഹം കൊണ്ടാണ്, താല്പര്യം കൊണ്ടാണ്. അതിനാണ് പത്ത് കൽപ്പനയിൽ നിങ്ങൾ മോഹിക്കരുത്, മോഹം, പണത്തോടുള്ള മോഹം. അങ്ങനെ വരുമ്പോൾ നാം അറിയാതെ തന്നെ മോഷ്ടാക്കളായി മാറും. അപ്പം ഇത് യൂദാസിനെ പറ്റി നാം ഓർത്തിരിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് യൂദാസിനെ പോലൊരു വ്യക്തിയെ യേശുവിൻ്റെ ശിഷ്യഗണത്തിൽ പെടുത്തിയത് എന്ന് ന്യായമായും ചോദിക്കും. അതിൻ്റെ ഉത്തരം മറ്റൊന്നുമല്ല, മനുഷ്യ അവസ്ഥയുടെ, ഈ ലോകത്തിലെ മനുഷ്യ അവസ്ഥയിൽ വളരെ ശക്തമായി പ്രവർത്തിക്കുന്നൊരു മർമ്മമാണ് മോഹം, അല്ലെങ്കിൽ അതിൻ്റെ ഉപാധിയായ പണം എന്നുള്ളത്, ധനം. നിങ്ങൾ സുവിശേഷ നിങ്ങൾ വേദപുസ്തകം ആകമാനം പരിശോധിച്ചാൽ പ്രാർത്ഥനയെപ്പറ്റി പരാമർശിക്കുന്നതിൻ്റെ നാലിരട്ടി ധനത്തെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ട് വേദപുസ്തകം. പ്രാർത്ഥനയെപ്പറ്റി നൂറ് റെഫറൻസസ് ഉണ്ടെങ്കിൽ ധനത്തെപ്പറ്റി നാനൂറ് റെഫറൻസസ് ഉണ്ട്. കാരണം എന്താണ്? മനുഷ്യ ജീവിതത്തിൽ അത്രമാത്രം സ്വാധീനമുള്ള, എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നൊരു മർമ്മമാണ്, മനുഷ്യൻ്റെ ബലഹീനതയിൽപ്പെട്ടൊരു കാര്യമാണ് ഈ പണത്തോടുള്ള കൊതി എന്നുള്ളത്. ഇനി മൂന്നാമതായിട്ട് നാം മനസ്സിലാക്കേണ്ടത്, നമ്മളിനിയും വേദപുസ്തകത്തിൽ നിന്ന് കുറച്ച് വെളിയിലോട്ട് വരികയാണ്. ഇതുവരെ ഞാൻ വേദപുസ്തകത്തിലുള്ള കാര്യം മാത്രമാണ് പറഞ്ഞത്. കാരണം വെളിയിലാണെങ്കിലും ഇത് വേദപുസ്തകത്തിലുള്ള കാര്യമാണ്. പക്ഷേ ഇത് ഒന്ന് മനസ്സിലാക്കുന്നത്, കുറച്ചുകൂടെ വ്യക്തമായി മനസ്സിലാക്കുന്നത് നാം വെളിയിലേക്കൊന്ന് കടന്നു വരിക.
ഞാൻ പണ്ട് എൻ്റെ വീഡിയോയിൽ വേറൊരു വീഡിയോയിൽ സൂചിപ്പിച്ചൊരു പുസ്തകമാണ് സൂയിസൈഡ് എന്ന് പറഞ്ഞ പുസ്തകം. എമിൽ ദർഖൈം എന്ന അതികായനായ ഫ്രഞ്ച് സോഷ്യോളജിസ്റ്റിൻ്റെ പുസ്തകമാണ് സൂയിസൈഡ് എന്ന പുസ്തകം. അതിൽ അദ്ദേഹം പറയുന്നത്, യൂറോപ്പിൽ ഭൗതിക സംസ്കാരം, ഉപ ഭൗതിക ഉപഭോക്തൃ സംസ്കാരം വർദ്ധിച്ചതോടുകൂടെയാണ് അവിടെ കൂടുതൽ കൂടുതൽ ആളുകൾ ആത്മഹത്യ ചെയ്യാൻ തുടങ്ങിയത്. അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഭൗതികമായ വസ്തുക്കളെ ആശ്രയിക്കുന്നവർക്ക് പ്രത്യാശയുണ്ടാകുകയില്ല. മനുഷ്യൻ്റെ പ്രത്യാശ നിൽക്കുന്നത് ഭൗതികമായ കാര്യങ്ങളിലല്ല, അഭൗമമായ തലങ്ങളിൽ മാത്രമേ മനുഷ്യന് പ്രത്യാശയുണ്ടാകുകയുള്ളൂ. എങ്ങനെയാണ്? ഈ ലോകത്തിൻ്റെ ഘടകങ്ങൾ, ഈ ലോകത്തിൻ്റെ സാധ്യതകൾ, മർമ്മങ്ങൾ പരാജയപ്പെടുമ്പോഴാണ് നമുക്ക് പ്രത്യാശയുടെ ആവശ്യം. അപ്പോൾ സാമ്പത്തികമായി ഭൗതികമായി ഞാൻ എല്ലാറ്റിൻ്റെയും മതിയായ ഒരവസ്ഥയിലാണെങ്കിൽ എനിക്ക് ഈ പ്രത്യാശയുടെ അർത്ഥമൊന്നും അറിയാ ആവശ്യമില്ല. പ്രത്യാശ ഉണ്ടോ ഇല്ലയോ എന്ന് ചോ ചിന്തിക്കേണ്ട പോലും ആവശ്യമില്ല. അപ്പോൾ പ്രത്യാശ എന്ന് പറയുന്ന ആശയം ഉണ്ടാകണമെങ്കിൽ മനുഷ്യന് ഭൗതികമായ വസ്തുക്കളോടുള്ള ആസക്തിയിൽ നിന്ന് അഭൗമമായ ഒരു തലത്തിലേക്ക് വളരുവാൻ കഴിയണം. നാം ഈ ഭൗതികമായ വിഭവങ്ങൾ മാത്രം ആസ്വദിച്ച് അനുഭവിച്ച് അറിഞ്ഞ് വളരുമ്പോൾ നാം നമ്മോട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അപരാധമുണ്ട്. അതെന്താണ്? നമ്മുടെ ഉള്ളിൽ അനുദിനം വളർന്നു വരേണ്ട പ്രത്യാശ എന്ന് പറയുന്ന ഒരു ഘടകം, അത് വളരാനുള്ള അവസരത്തെ നാം നിര അനുദിനം നിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് യേശു താൻ സാത്താനാൽ പരീക്ഷിക്കപ്പെടുമ്പോൾ ആദ്യത്തെ പരീക്ഷയിൽ മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കണമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇത് ഈ ഒരു സാഹചര്യത്തിൽ കുറച്ചുകൂടെ വ്യക്തമായി മനസ്സിലാകാവുന്നതാണ്. വചനം എന്നത് അഭൗമമാണ്. നാം ഇപ്പോൾ വചനത്തെ പോലും ഉപയോഗിക്കുന്നത് ഈ ലോകത്തിലെ സമ്പത്ത് ഏറ്റവും കൂടുതൽ അത്യാർത്തിയോടെ കൈപ്പറ്റാനാണ്. അത് മറ്റൊരു ഒരു തകർച്ചയാണ്, വികൃതമാണ്, പാളിച്ചയാണ്. പോട്ടെ, പ്രോസ്പെരിറ്റി ഗോസ്പലൊക്കെ നമ്മൾ പറയും. വാസ്തവത്തിൽ വചനത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ഉദ്ദേശം എന്താണ്? അതിൽ നിന്ന് പ്രാപിക്കേണ്ട അനുഗ്രഹം എന്താണ്? ഈ അഭൗമമായ തലത്തിലേക്ക് നമുക്ക് വളരാൻ കഴിയും.
അങ്ങനെ വളരാൻ ലോകത്തിൽ ബഹുഭൂരിപക്ഷം ആളുകളും കൂട്ടാക്കുന്നില്ല. അവരുടെ ഉള്ളിലെ സ്നേഹം, താല്പര്യം, അവരുടെ ആർത്തി, അവരുടെ മോഹമെല്ലാം മാമോനിൽ മാത്രമാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിത്വമാണ് യൂദാസിൻ്റെ. എന്നാൽ അതേസമയം തന്നെ മനസ്സിലാക്കേണ്ട, ഇത് വളരെ വളരെ സങ്കീർണമായ ഒരു ആശയം ഞാൻ പറയാൻ പോവുകയാണ്. നിങ്ങൾ ശ്രദ്ധയോട് കേട്ടെങ്കിൽ മാത്രമേ ആശയത്തിൻ്റെ ഏതാണ്ട് പൂർണ്ണതയിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കൂ. ഇത് ജർമ്മൻ ഫിലോസഫറായിരുന്ന ഇമ്മാനുവൽ കാന്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു ആശയം ഞാൻ നിങ്ങളോട് പങ്കിടുകയാണ്. ഇതെൻ്റെ ഒറിജിനൽ തോട്ടല്ല എന്ന് ഞാൻ വളരെ വിനയമായി സത്യസന്ധമായി സമ്മതിക്കട്ടെ. അദ്ദേഹം പറയുന്നത്, രണ്ട് തലത്തിൽ ഈ ലോകത്തിൽ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കും. ഒന്ന്, വ്യക്തികൾ അവരുടേതായ താല്പര്യമനുസരിച്ച് അവരുടേതായ പദ്ധതികളനുസരിച്ച് പ്രവർത്തിക്കും. എന്നാൽ അതേസമയം തന്നെ ആ പ്രവൃത്തിയെ ആ വ്യക്തിക്ക് അതീതമായി, അവന് അതിനെപ്പറ്റി ബോധം പോലുമില്ല, അവൻ അതീതമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം അവനെ കൊണ്ട് അവനെ അവൻ്റെ പ്രവൃത്തിയെ പ്രയോജനപ്പെടുത്തും. ഇത് അതിമനോഹരമായ ഒരു ചിന്തയാണ്. അതിനുദാഹരണമായിട്ട് കാന്ത് പറയുന്നത്, ഒരു രാജ്യത്ത് ഇത്ര വിവാഹങ്ങൾ നടക്കും എന്നതിനെപ്പറ്റി നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്കലായിട്ട് മുന്നമേ ഒരു ധാരണയുണ്ട്, ഏകദേശം അതുപോലെ നടക്കുകയും ചെയ്യും. പക്ഷേ ആ രാജ്യത്തെ ഒരു യുവതിയോ യുവാവോ ആ രാജ്യത്തിൻ്റെ അടുത്ത വർഷത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് ഇങ്ങനെയാണ്, അതുകൊണ്ട് അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കെട്ടിക്കളയാമെന്ന് പറഞ്ഞല്ല, അങ്ങനെയുള്ള കാര്യത്തെപ്പറ്റി അവർക്ക് ബോധം പോലുമില്ല. പക്ഷേ അവർ പരസ്പരം വിവാഹം ചെയ്യുമ്പോൾ ആ സ്റ്റാറ്റിസ്റ്റിക്സുമായിട്ട് അവരെ അറിയാതൊരു ബന്ധമുണ്ട് എന്നാണ് ഇമ്മാനുവൽ കാന്ത് പറയുന്നത്. നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കണം, മനോഹരമാണ് ഈ ചിന്ത. അതുപോലെ തന്നെ കുട്ടികൾ ജനിക്കുന്നതിനെ പറ്റി കണക്കുണ്ട്. ആ കണക്ക് പൂർത്തീകരിക്കാനല്ല മാതാപിതാക്കന്മാർ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതും കാന്ത് പറഞ്ഞ ഉദാഹരണമാണ്, എൻ്റെ ഉദാഹരണമാണ്. അപ്പോൾ രണ്ട് തലത്തിൽ നാം മനസ്സിലാക്കണം. യൂദാസ് അവൻ്റേതായ സ്വഭാവത്തിൽ, അവൻ്റേതായ താല്പര്യത്തിൽ, കണക്ക് കൂട്ടലിൽ, പദ്ധതിയിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നു. എന്നാൽ യൂദാസിനപ്പുറത്ത് പ്രവർത്തിക്കുന്ന ഒരു വലിയ പദ്ധതിയുണ്ട്. അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ആ പദ്ധതിയുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ യൂദാസ് തികച്ചും നടക്കേണ്ടിയിരുന്ന ഒരു കാര്യം അത് നടപ്പാക്കാനായി അതിനെപ്പറ്റി ബോധമില്ലാതെ അവൻ്റേതായ താല്പര്യത്തിലാണ് പ്രവർത്തിക്കുന്നതെങ്കിലും ആ ഉയർന്ന പദ്ധതിയുടെ ലക്ഷ്യവും ഇതിൽ കൂടെ പൂർത്തീകരിക്കപ്പെടുന്നു എന്നത് മനസ്സിലാക്കാൻ മനുഷ്യബുദ്ധിയെ അല്പം കവച്ചു വെക്കുന്ന ഒരാശയമാണ്. ഇത് വേദപുസ്തകം, ഇത് സുവിശേഷത്തിലുണ്ട്. യേശു പറയുന്നു, ഇടർച്ച വരിക എന്നത് അനിവാര്യമാണ്, പക്ഷേ ആരിടർച്ച വരുത്തുന്നുവോ അവൻ അയ്യോ കഷ്ടം. It is necessary that offence comes, but woe unto the man through whom it comes എന്നാണ് ഇംഗ്ലീഷ് വേദപുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് വളരെ വളരെ ശ്രദ്ധേയമാണ്. അപ്പോൾ യൂദാസിനെ പറ്റി നാം എങ്ങനെയാണ് കാണുന്നത്? രണ്ടു വിധത്തിൽ കാണും. യൂദാസ് ഒരു വ്യക്തി എന്ന നിലയിൽ അവൻ്റെ തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യം അനുസരിച്ച്, അവൻ്റെ സ്വഭാവത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച്, അവൻ്റെ പണക്കൊതി കൊണ്ട് ചെയ്യാവുന്ന ഏറ്റവും ഹീനമായ പ്രവൃത്തി ചെയ്ത് അതിൽ കൂടെ ഒരു വലിയ തുക, മുപ്പത് വെള്ളിക്കാശ് എന്ന് പറഞ്ഞ ചെറിയ തുകയൊന്നുമല്ല, അവൻ സാ നേടിയെടുത്തു. എന്നാൽ അതിനതീതമായി നോക്കുമ്പോൾ അങ്ങനെ സംഭവിക്കേണ്ടതായിരുന്നു. മനുഷ്യപുത്രൻ തന്നെ തന്നെ മനുഷ്യജാതിയുടെ വിടുതലിന് വേണ്ടി ക്രൂശിൽ അർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ആ പദ്ധതിയുടെ പൂർത്തീകരണത്തിന്റെ ഒരു ചെറിയ ഭാഗമായും യൂദാസ് പ്രവർത്തിച്ചു. ഈ ഈ രണ്ട് ഘടകങ്ങൾ ഉള്ളത് കൊണ്ടാണ് യൂദാസിനെ നമ്മൾ എങ്ങനെയാണ് ഒരു ലേബൽ ഒട്ടിക്കേണ്ടത് എന്ന് പറഞ്ഞ് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അല്പം അങ്കലാപ്പുണ്ടാകുന്നത്. ഇനി ഒരു കാര്യം കൂടെ വിശദീകരിച്ച് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കും. എന്തുകൊണ്ടാണ് യൂദാസ് കെട്ടി ഞാൻ ചത്തുപോയത്, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തത്? യൂദാസിന്റെ ആത്മഹത്യയെപ്പറ്റി രണ്ട് വ്യത്യസ്തമായ വിധത്തിൽ പുതിയ നിയമത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അന്ന് അതിൻ്റെ വിശദാംശങ്ങൾ ഒരു വിവാദമാക്കട്ടെ. അവൻ ആത്മഹത്യ ചെയ്തു എന്നുള്ളത് ഒരു ഒരു വസ്തുത തന്നെയാണ്. എന്തുകൊണ്ടാണ് പ്രത്യേകിച്ച് പത്രോസിന്റെ അവസ്ഥയും യൂദാസിന്റെ അവസ്ഥയും ഒന്ന് താരതമ്യപ്പെടുത്തുമ്പോൾ നമുക്കിത് കുറെ കൂടെ അത്ഭുതമായി തീരും. പത്രോസും ഏതാണ്ട് ഇതേ അവസ്ഥയിൽ തന്നെയാണ്. അവൻ അവൻ്റെ ഗുരുവിനെ മൂന്ന് തവണ തള്ളിപ്പറഞ്ഞു. മുൻ താക്കീത് നൽകിയിട്ടും യേശു അവനോട് വ്യക്തമായി പറഞ്ഞതാണ്, പത്രോസേ, ഇന്ന് പകൽ വെളുക്കുന്നതിന് മുൻപേ, കോഴി കൂവുന്നതിന് മുൻപേ നീ മൂന്ന് തവണ എന്നെ തള്ളിപ്പറയുമെന്ന മുൻ താക്കീത് നൽകിയിട്ടും അത് അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. അവൻ വാസ്തവത്തിൽ തകർന്ന് തരിപ്പണമായതാണ്. അവൻ്റെ ഹൃദയം തകർന്നു പോയതാണ്. എപ്രകാരമാണ് യൂദാസിന്റെ ഹൃദയം തകർന്നത്, അതുപോലെ തന്നെ പത്രോസിന്റെ ഹൃദയം തകർന്നു. പക്ഷെ ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ഇതാണ് പ്രത്യേകമായി നാം പ്രത്യേകിച്ച് നമ്മുടെ യുഗത്തിൽ മനസ്സിലാക്കേണ്ടത്. ഈ ഭൗതിക സംസ്കാരത്തിൽ മാത്രം പെട്ട് അതിൻ്റേതായ നിഗമനങ്ങളും ലക്ഷ്യങ്ങളും മാത്രം ആശ്രയിച്ച് നാം നമ്മുടെ വ്യക്തിത്വത്തെ രൂപീകരിക്കുകയും നമ്മുടെ കാഴ്ചപ്പാടിനെ പരിമിതപ്പെടുത്തുകയും ചെയ്യുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഭൗതികമായ തൂണുകൾ പൊഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് ചാരാൻ മറ്റൊരു തൂണുണ്ടാവില്ല. എന്നാൽ മനുഷ്യനപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ട് ജീവിക്കണമെന്ന് പറയുന്ന ആ ഒരു ജീവിത ദർശനത്തെ അനുസരിച്ച് നമ്മുടെ വ്യക്തിത്വത്തെയും ജീവിതത്തെയും കാഴ്ചപ്പാടുകളെയും നാം ഒന്ന് വളർത്തിയെടുത്താൽ ഈ ലോകം കീഴുമേൽ മറിഞ്ഞാലും എനിക്ക് പിന്നെയും ഒരത്താണി അവശേഷിക്കുന്നുണ്ട് എന്നത് വല്യമ്മമാർ പറയുന്ന കഥ പോലെയല്ല, ഏറ്റവും വലിയ സത്യമായി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഇതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇങ്ങനെ പറയുമ്പോൾ ഇത് വിശ്വസിക്കാൻ പലർക്കും സാധ്യമാകുകയില്ല. കാരണം അപ്രകാരം വിശ്വസിക്കണമെങ്കിൽ തന്നെ ഈ ഭൗതിക സംസ്കാരത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് ഒന്ന് ഉയർന്നിട്ട് അഭൗമമായ ആത്മീകമായ അനുഭവങ്ങളും സാധ്യതകളും ആശയങ്ങളും ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞ കാലങ്ങളിൽ ശ്രമിച്ചിട്ടുള്ള വ്യക്തികൾക്ക് മാത്രമേ ഇങ്ങനെയുള്ള ആശയങ്ങളെ നമ്പുവാൻ, അതിൽ അതിൽ പ്രത്യാശ വെക്കാൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് വളരെ ലളിതമായി പറഞ്ഞാൽ ഇസ്കരിയോത്ത യൂദാവിനും പത്രോസിൻ്റെ മധ്യത്തിലുള്ള വ്യത്യാസം, പത്രോസ് തകർന്ന് തരിപ്പണമായിട്ടും അവന് പിടിച്ചു നിൽക്കാൻ പിന്നെയും ഒരു അത്താണി അവശേഷിച്ചിരുന്നു എന്നതാണ്. യൂദാസിനോ അവൻ വെറും ഭൗതികമായി മാത്രം ചിന്തിക്കുകയും ഭൗതികമായ താല്പര്യങ്ങളിൽ മാത്രം അവൻ്റെ വ്യക്തിത്വത്തെ ഒതുക്കി നിർത്തുകയും ചെയ്തതുകൊണ്ട് തകർച്ചയുടെ മധ്യത്തിൽ ഒന്നെത്തിപ്പിടിക്കുവാൻ ഒരത്താണി ഇല്ലായിരുന്നു. അതുകൊണ്ട് അവൻ്റെ കാഴ്ചപ്പാടിൽ പിന്നെ അവശേഷിച്ച ഏക മാർഗം ആത്മഹത്യയുടെ മാർഗമാണ്. ഇത് പ്രത്യേകിച്ച് മാതാപിതാക്കന്മാർ ശ്രദ്ധിക്കണം, യുവതി യുവാക്കന്മാർ മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും വല്ലപ്പോഴെങ്കിലും എല്ലാം തകർന്ന് തരിപ്പണമായി എന്ന അവസ്ഥയിലേക്ക് നമ്മ നമുക്ക് പ്രവേശിക്കേണ്ടി വരും. ഞാനങ്ങനെ പ്രവേശിച്ചിട്ടുണ്ട്. നാളെ എനിക്കുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ ഞാൻ നിന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഒരു നേരിയ സ്വരമെങ്കിലും എൻ്റെ ഉള്ളിൽ മന്ത്രിക്കാൻ ഇടയായത് ഞാൻ ഈ എൻ്റെ അനുഭവത്തിൽ കൂടെ പഠിച്ച് നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞ് പങ്കിട്ട ഈ ഒരു സാധ്യത കൊണ്ടാണ്. ആ സാധ്യത ഉൾക്കൊള്ളുവാൻ യൂദാസിന് ഒട്ടുമേ കഴിഞ്ഞില്ല. കാരണം അവൻ്റെ വ്യക്തിത്വത്തെ ആകപ്പാടെ അടക്കി ഭരിച്ച മർമ്മം മാമോൻ, പണം, മോഹം എന്നതായിരുന്നു എന്നതാണ്. അതുകൊണ്ടാണ് അവൻ ആത്മഹത്യ ചെയ്തത്. എൻ്റെ ഈ സുഹൃത്ത് പറയുന്നത് ശരിയാണ്. അവൻ ആത്മഹത്യ ചെയ്യാതെ യേശുവിൽ പ്രത്യാശ വെച്ച് ഈ ഒരു പ്രതിസന്ധിയെ തരണം ചെയ്തിരുന്നുവെങ്കിൽ ഉയർത്തെഴുന്നേറ്റ കർത്താവ് വളരെ ആർദ്രതയോടുകൂടെ തന്നെ അവനുമായി ബന്ധം പുനഃസ്ഥാപിക്കുമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനം എന്താണ്? യൂദാസ് ഇത് ചെയ്യാൻ പോകുന്നു എന്ന് കൃത്യമായി മുന്നമേ അറിഞ്ഞ യേശു തൻ്റെ ശിഷ്യന്മാരുമായി അന്ത്യ അത്താഴം ആചരിക്കുമ്പോൾ അതിൻ്റെ ആ പ്രത്യേക അനുഭവത്തിൽ നിന്ന് യൂദാസിനെ ഒഴിച്ചു നിർത്തുന്നില്ല. പൂർണ്ണ അറിവോടുകൂടെ അവനെ അതിൽ അംഗീകരിക്കുകയും അവൻ്റെ മനസ്സിലിരിക്കുന്ന അന്ധകാരം തിരിച്ചറിഞ്ഞിട്ടും വളരെ ആർദ്രതയോടെ പ്രത്യാശയോടെ അവനോട് ഇടപെടുകയും ചെയ്യുന്ന ഒരു വലിയ മഹത്ത മഹത്തേറിയ ഒരു മാതൃകയാണ് നാം. ആ മാതൃകയുടെ അടിസ്ഥാനത്തിൽ മാത്രം ഞാൻ നിങ്ങളോട് പറയുകയാണ്. നമ്മുടെ ഈ നല്ല ചിന്താശക്തിയുള്ള സഹോദരൻ പറയുന്നത് പോലെ അവൻ ആത്മഹത്യ ചെയ്യാതെ അല്പമൊന്ന് കാത്തിരുന്നുവെങ്കിൽ ഉയർത്തെഴുന്നേറ്റ കർത്താവിൽ നിന്ന്, മകനെ, നിന്റെ പാപം ക്ഷമിച്ചിരിക്കുന്നു, നീ ഇനി മേലാൽ ഇങ്ങനെ ആയിപ്പോകരുത്, നിന്റെ അനുഭവത്തിൽ നിന്ന് നീ വെളിച്ചത്തിലേക്ക് കടക്കുവാനുള്ള ഒരാഹ്വാനം കേൾക്കാൻ നിനക്ക് കഴിയണം എന്ന് പറഞ്ഞ് അവനെ സംരക്ഷിക്കുമായിരുന്നു എന്ന ഒരു നിഗമനത്തിലല്ലാതെ എത്തിച്ചേരുവാൻ നമുക്ക് യാതൊരു മാർഗവുമില്ല. അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അങ്ങനെ തന്നെ ആയിരിക്കും. ഏതായാലും അങ്ങനെ സംഭവിച്ചില്ല. ഇതൊരു സ്പെക്യുലേറ്റീവ് തോട്ട് മാത്രമാണ്, ഊഹാപോഹം പോലെ നിൽക്കുന്ന ഒരു ചിന്താശകലമാണ്. സംഭവിച്ചത് വേറെ ഒരു വിധത്തിലാണ്, മർമ്മഭേദകമാണ്. പക്ഷേ അതിൽ നിന്ന് വളരെ വിലയേറിയ ഒരു തിരിച്ചറിവ് പ്രാപിപ്പാൻ തലമുറകൾക്ക് സാധിക്കണം എന്ന ഉദ്ദേശത്തിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. അത് ഏതാണ്ട് സ്പഷ്ടമായി നിങ്ങളുമായി പങ്കിട്ടു എന്ന പ്രത്യാശയിൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ചോദ്യം ചോദിച്ച സഹോദരനോടുള്ള സന്തോഷം ഒരിക്കൽ കൂടെ അറിയിച്ചുള്ളൂ.